വലിയ തരത്തിലുള്ള ആവശ്യമാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. സന്നദ്ധ സംഘടന, സന്നദ്ധ സേനാംഗങ്ങൾ, വോളണ്ടിയർമാരായിട്ട് എത്തിയവർക്ക് ഭക്ഷണം കൃത്യമായി ലഭിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയാണ്. അത് മന്ത്രിയോടാണ്, റവന്യൂ മന്ത്രി കെ രാജനാണ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. മന്ത്രി പറയുന്നത് എല്ലാവർക്കും കൃത്യമായി ഭക്ഷണം എത്തിക്കുന്നുണ്ട്, ഭക്ഷണം ലഭ്യമാക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ഭക്ഷണത്തിൻ്റെ ഫുഡ് സേഫ്റ്റി, സുരക്ഷ മുൻനിർത്തി, ആ മുൻകരുതലുകൾ മുൻനിർത്തിയാണ് ഭക്ഷണം കൊണ്ടുപോകുന്നതിൽ, കൊണ്ടെത്തിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ്. പക്ഷേ എല്ലാവർക്കും കൃത്യമായി ഭക്ഷണം ഉറപ്പാക്കുന്നുണ്ട് എന്ന് മന്ത്രി പറയുമ്പോഴും പ്രദേശവാസികൾ പറയുന്നത് തങ്ങൾ എത്ര വേണമെങ്കിലും ഭക്ഷണം നൽകാൻ തയ്യാറാണ്, കൊണ്ടു കൊടുക്കാൻ തയ്യാറാണ്, എന്നാൽ ഇത്തരത്തിലുള്ള നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ആ നിയന്ത്രണത്തിൽ എന്തെങ്കിലും തീരുമാനമുണ്ടായില്ലെങ്കിൽ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്നുള്ള തരത്തിലുള്ള ഒരു പ്രതികരണമാണ് പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തു നിന്നെത്തിയ ആളുകളാണ് അവിടെ സന്നദ്ധ സേവനങ്ങൾക്കായി രംഗത്തുള്ളത്. അവർക്ക് ഉള്ള ഭക്ഷണം, അവർക്ക് ഭക്ഷണം എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം എന്നാണ് പറയുന്നത്. പല ആളുകളും ഭക്ഷണമില്ലാതെയാണ് അവിടെ പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു ചെറിയ തരത്തിലുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ പ്രദേശവാസികളായിട്ടുള്ള ആളുകളും സന്നദ്ധ സംഘടന, സന്നദ്ധ സേനാംഗങ്ങളും ഉന്നയിക്കുന്നത്. അതിലായിരുന്നു മന്ത്രിയുടെയും പ്രതികരണം. നമുക്കൊപ്പം ആസിഫ് കൂടി ചേരുന്നുണ്ട്. ആസിഫ്, തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ പുത്തുമലയിലെ ഹാരിസൺ മലയാളത്തിന്റെ സ്ഥലത്താണ് സംസ്കരിക്കുന്നത്. 64 സെന്റ് സ്ഥലം ഇതിനായി അളന്ന് തിട്ടപ്പെടുത്തിയെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൃതദേഹങ്ങളൊക്കെ എപ്പോഴാകും അവിടെ സംസ്കരിക്കുക? സർവമത പ്രാർത്ഥനയടക്കം നടത്തിയാണ് സംസ്കരിക്കുന്നത് എന്ന് ആസിഫ് നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനുള്ള നടപടികൾ ഇപ്പോൾ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
ഒരാൾ ഓരോ സമയത്ത് രണ്ടാളേക്ക് മൂന്നാൾക്കാരാ, രണ്ടാളേക്കാണ് 3 ദിവസമല്ലോ ഡ്യൂട്ടി വരുന്നത് ഈ മേഖലക്ക്. എന്നിട്ട് പുറത്തുനിന്ന് ആളെ ഞങ്ങള് യൂണിറ്റിന് പോരാൻ താല്പര്യമുള്ള വിളിച്ചു.
തീർച്ചയായും ഈ ഹാരിസൺ മലയാളത്തിൻ്റെ 67 സെന്റ് വരുന്ന സ്ഥലത്താണ് ഈ തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങളും അതുപോലെ തന്നെ ശരീര അവശിഷ്ടങ്ങളും നമ്മൾ മറവ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് എത്ര മൃതദേഹങ്ങൾ ഇത്തരത്തിൽ സംസ്കരിക്കുമെന്നുള്ള കാര്യത്തിൽ നമ്മൾ അന്തിമ തീരുമാനത്തിലേക്ക് പോയിട്ടില്ല. കാരണം ഇത് നിലമൊരുക്കൽ നടപടികളടക്കം അത് നടക്കേണ്ടതുണ്ട്. അതിനുശേഷം ഇനി കുഴിമാടങ്ങൾ തയ്യാറാക്കണം. ആ കുഴിമാടങ്ങൾ കൂടി തയ്യാറാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇന്ന് എത്ര മൃതദേഹങ്ങൾ സംസ്കരിക്കണം എന്നുള്ള കാര്യത്തിലൊരു തീരുമാനമെടുക്കുക. ഇപ്പോൾ മണ്ണുമാന്തി യന്ത്രങ്ങൾ കൊണ്ടുവന്ന് ഈ ഭൂമി അത് നിരപ്പാക്കി എടുക്കുന്ന നടപടികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഇനി ഈ കുഴിമാടങ്ങൾ തയ്യാറാക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോവുക. എന്തായാലും നമ്മളുടെ എണ്ണം സംബന്ധിച്ച ബന്ധുക്കൾ 171 മൃതദേഹങ്ങളാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇനി തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ, അതായത് തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളിൽ ജില്ലാ ഭരണകൂടത്തിന് തിരിച്ചറിയാത്ത മൃതദേഹങ്ങളിൽ 70 എണ്ണമാണ് ഇപ്പോൾ കൈമാറിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഏറ്റവും പ്രധാനപ്പെട്ടത് കണ്ടെത്തിയ ശരീരഭാഗങ്ങളുടെ എണ്ണമാണ്. അത് 154 ശരീരഭാഗങ്ങളാണ് ഇപ്പോൾ ഇത്തരത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. അത് അടക്കമുള്ളവ ഇപ്പോൾ സംസ്കരിക്കുന്ന നടപടികളിലേക്ക് പോകാനാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഇനിയും അത് ഇങ്ങനെ തുടരാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോഴാണ് ഈ ബന്ധുക്കളുടെ അടക്കമുള്ള ആളുകളോടക്കം സംസാരിച്ചാണ് അത്തരം തീരുമാനത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കൂട്ട കുഴിമാടങ്ങൾ ഒരുക്കി സംസ്കരിക്കുമ്പോൾ തങ്ങൾക്ക് ഈ സർവ മതപരമായ ചടങ്ങുകളടക്കം ചെയ്യാനുള്ള ഒരു സാവകാശം അല്ലെങ്കിൽ അത് ചെയ്തു തരണം എന്നുള്ള കാര്യം ഇത്തരത്തിൽ സൂചിപ്പിച്ചിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് ഇപ്പോൾ ഇവിടെ ഇതിന് ഒരുക്കങ്ങൾ നടത്തുന്നത് സന്നദ്ധ സേവന സംഘടനാ പ്രവർത്തകരാണ്. SKSSFന്റെ പ്രവർത്തകരുണ്ട്, വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തകരുണ്ട്. അവരെല്ലാവരും രാവിലെ മുതൽ തന്നെ ഈ ഭൂമിയിലുണ്ട്. കാരണം ഈ നിലമൊരുക്കിയതിന് ശേഷം ഇനി കുഴിമാടങ്ങളടക്കം തയ്യാറാക്കുന്ന ഏത് തരത്തിലാണ് നിങ്ങൾക്ക് ഒരു നിർദ്ദേശം ലഭിച്ചത്?
ഞങ്ങൾക്ക് ഏകദേശം ഇന്ന് കിട്ടിയതാണ്. ഞങ്ങൾക്കിപ്പോൾ സ്റ്റേറ്റ് ഇവിടുത്തെ ജില്ല യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റ് വന്നു, ഞങ്ങളെ വിളിച്ചു.
ഇത് നമ്മളിതിപ്പോൾ ഏത് തരത്തിലാണ് ഇത് കുഴിമാടങ്ങൾ ഒരുക്കാനുള്ള നടപടികൾ ഏത് തരത്തിലാണ് നമ്മൾ മുന്നോട്ട് പോവുക?
ഇവിടുത്തെ കൂടെ.
ഇവിടെ കൂടുതൽ വിശദാംശം അറിയാവുന്ന ആൾ.
നമ്മൾ ഇന്നലെ രാത്രിയാണ് തീരുമാനമാവുന്നത്. അപ്പം തന്നെ സംസ്ഥാന കമ്മിറ്റി SKSSFൻ്റെ വിക്കായ സംസ്ഥാന കമ്മിറ്റി ഇവിടെ ലാൻഡ് ചെയ്യും. നമ്മൾ ഈ 30 ആളുകളെ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി എത്ര ആളുകൾ വേണമെങ്കിലും നമ്മൾ പ്ലേസ് ചെയ്യും. നമുക്ക് കിട്ടിയ നിർദ്ദേശം, ഇവിടെ ഒരു സമൂഹ പ്രാർത്ഥന നടക്കാനുണ്ട്, അതിനുവേണ്ട പന്തലൊരുങ്ങണം, പിന്നെ കുഴിമാടം ഒരുങ്ങണം, അതിന് വേണ്ട ആദരവുകൾ കൊടുത്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്തിട്ട് രാത്രിയിൽ വരെ ആയാലും എത്ര ലേറ്റായാലും അത് തീർത്തിട്ട് വന്നാൽ മതി എന്നാണ് കിട്ടിയ ഇൻസ്ട്രക്ഷൻ.
തീർച്ചയായും ഈ സന്നദ്ധ സേവന സംഘടനാ പ്രവർത്തകർ തന്നെയാണ് ഈ ഒരു നടപടികൾക്ക് ഏറ്റവും കൂടുതൽ നേതൃത്വം നൽകിക്കൊണ്ട് ഇരിക്കുന്നത്. കാരണം ഇനി ഇത് നിലമൊരുക്കി വരാൻ കുറച്ച് സമയം വേണം. അതിനുശേഷമായിരിക്കും മറ്റ് കുഴിമാടമൊരുക്കുന്ന നടപടികൾ വേണം. അപ്പോൾ ഈ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് വേണ്ടി പ്രത്യേക പന്തലൊരുക്കേണ്ടതുണ്ട്. ആ പന്തൽ ഇതിനെക്കുറിച്ച് മുകൾ വശത്താണ് ഒരുക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. അത് ഒരുക്കിയതിന് ശേഷമാണ് ഇവിടെ പിന്നീട് സംസ്കാരം നടക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് പുത്തുമലയിൽ 2019 ദുരന്തമുണ്ടായ പ്രദേശത്തിന് തൊട്ട് സമീപത്താണ് നമുക്ക് ഈ ദുരന്തത്തിൽ നഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടിയുള്ള ഇത് ഒരുക്കുന്നത്. നമ്മൾ നിൽക്കുന്നതിന് ഇടതുവശത്തു കൂടിയാണ് ഇത് കുത്തിയൊലിച്ചു പോയത്.
ഇതൊക്കെ കൈപ്പെട്ടതാ.
ഇതെല്ലാം ഇവിടെ പെട്ടതാണ്.
ഇതൊക്കെ അതിൽ പോയതന്നെ.
അതായത് ഈ ഒരു പ്രദേശം, അതായത് ഇത് പുത്തുമല ദുരന്തമുണ്ടായതിനു ശേഷം രൂപപ്പെട്ടൊരു പ്രദേശമാണ്. ഈ മണ്ണെല്ലാം വന്നടിഞ്ഞ്
അതെ, ഇത് ഇവിടെ തേയിലത്തോട്ടായിരുന്നു. ആ ഉരുൾപൊട്ടൽ സംഭവിച്ച സ്ഥലമാണ് ഇപ്പൊ ഇത്.
ഇവിടെയാണ് ഇപ്പം നമുക്ക് ഇപ്പോൾ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഒരുക്കാൻ കഴിയുക അല്ലേ?
അതെ അതെ അതെ.
ഈ നമുക്ക് പുറകിൽ കാണുന്ന മലയിൽ നിന്നല്ലേ അന്ന്
ആ മലയിൽ നിന്നാണ് അന്ന് പൊട്ടി വന്നത്.
പൊട്ടി വന്നത്?
ഇവിടൊക്കെ വീടായിരുന്നു. ഇവിടെ ഇരുന്ന് പള്ളി, അതിൻ്റെ അപ്പുറത്തൊക്കെ ഇവിടൊക്കെ താമസക്കാർ വീടായിരുന്നു. പിന്നെ താഴെ വീടുണ്ടായിരുന്നു. അതൊക്കെ ഇതിൽ പുത്തുമല ദുരന്തത്തിൽ പോയതാ, ഇങ്ങനെ നഷ്ടപ്പെട്ടതാ.
തീർച്ചയായും ആ ഒരു മുൻ വർഷം ഉണ്ടായ 2019 ദുരന്തഭൂമിയിൽ തന്നെ ആണ് നമുക്ക് ഇത്തവണ ഉണ്ടായ വലിയ നഷ്ടം, നികത്താനാവാത്ത നഷ്ടം. ആ ജീവനുകൾ നമുക്ക് സ്വാഭാവികമായും ഇത്തവണ ഇവിടെയാണ് നമ്മൾ അവർക്ക് ഭൂമി അന്ത്യവിശ്രമം കൊള്ളാനുള്ള ഭൂമി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത ഒരുപാട് ആളുകൾ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം നമുക്കിപ്പോൾ ഒഫീഷ്യലായി നമുക്ക് മരണം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് 219 അതായത് നമുക്ക് മൃതദേഹമായി ലഭിച്ച പൂർണ്ണമായ മൃതദേഹമായി ലഭിച്ചതിൻ്റെ കണക്കുകളാണ് ഈ 219. അതിൽ തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞത് 171 മൃതദേഹങ്ങളാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. 154 ശരീരഭാഗങ്ങൾ നമ്മൾക്ക് കണ്ടെത്തി. പോസ്റ്റ്മോർട്ടം ചെയ്തത് 219 മൃതദേഹങ്ങളാണ് നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്തത്. ലഭിച്ച 219, അതായത് പൂർണ്ണാർത്ഥത്തിൽ ലഭിച്ച അല്ലെങ്കിൽ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ച പൂർണ്ണാർത്ഥത്തിൽ ലഭിച്ച 219 മൃതദേഹങ്ങളും നമ്മൾ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 154 ശരീരഭാഗങ്ങളുടെ പോസ്റ്റ്മോർട്ടവും നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയ മൃതദേഹം ഇപ്പോൾ നമുക്ക് ഈ മണ്ണുമാന്തി കൊണ്ട് ഇവിടെ ഈ നിലമൊരുക്കുമ്പോൾ നമുക്ക് കാണാം, പുത്തുമല ദുരന്തത്തിൽ നഷ്ടപ്പെട്ട വീടുകളുടെ അവശിഷ്ടങ്ങൾ ആ മണ്ണുമാന്തി നമ്മൾ ഈ നിലമൊരുക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ദുരന്തത്തിൽ നഷ്ടപ്പെട്ട അതേ പ്രദേശത്ത് മുമ്പ് ആളുകൾ അധിവസിച്ചിരുന്ന പ്രദേശത്ത് ഇപ്പോൾ ആ വീടുകളുടെ നഷ്ടപ്പെട്ട വീടുകളുടെ അവശിഷ്ടങ്ങളടക്കം മാറ്റിക്കൊണ്ടാണ് നമുക്ക് ഇവിടെ നമ്മളുടെ പ്രിയ സഹോദരങ്ങൾക്കും സഹോദരികൾക്കും കുഞ്ഞുമക്കൾക്കും എല്ലാം നമുക്ക് ഇപ്പോൾ ഭൂമി ഒരുക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ബന്ധുക്കൾക്ക് 135 മൃതദേഹങ്ങൾ നമ്മൾ കൈമാറിയിട്ടുണ്ട്. അത് അവരുടെ മതപരമായ ചടങ്ങുകളടക്കം പൂർത്തിയാക്കി പൂർണ്ണമായും സംസ്കരിച്ച് കഴിഞ്ഞിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ദുരന്തഭൂമിയിൽ നിന്നുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ പുത്തുമല ദുരന്തമുണ്ടായ അതേ പ്രദേശത്ത് നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ പ്രദേശത്ത് ആ ദുരന്തം കുത്തിയൊലിച്ച് കൊണ്ടുപോയ വീടുകളുടെയും കെട്ടിടങ്ങളുടെയും അവശിഷ്ടങ്ങൾ നമുക്ക് ഇപ്പോൾ ഈ ഭൂമി ഒരുക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് ആ മുൻ ദുരന്തം കൂടി നമ്മളുടെ ഓർമ്മകളിലേക്ക് എത്തിക്കുകയാണ്. ഇനി ഈ മണ്ണൊരുക്കുന്ന നടപടികൾ, നിലമൊരുക്കുന്ന നടപടികൾ തുടർന്നുകൊണ്ട് ഇരിക്കുകയാണ്. അതിനുശേഷം ഇതിനാവശ്യമായുള്ള സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കാൻ നിരവധി നൂറുകണക്കിന് സന്നദ്ധ സേവന സംഘടനാ പ്രവർത്തകർ ഇങ്ങോട്ട് എത്തിക്കൊണ്ടുണ്ട്. പ്രധാനമായും യുവജന സംഘടനാ പ്രവർത്തകർ തന്നെയാണ് ഇങ്ങോട്ട് എത്തിക്കൊണ്ട് ഇരിക്കുന്നത്. ഇനി നമുക്ക് എത്ര മൃതദേഹങ്ങൾ ഇന്ന് ഇവിടെ സംസ്കരിക്കുമെന്നുള്ള കാര്യത്തിൽ കൂടി ഒരു അന്തിമ തീരുമാനം അല്പസമയത്തിനകം തന്നെ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. എന്തായാലും തിരിച്ചറിയാനാവാത്ത ശരീരഭാഗങ്ങളും തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങളുമാണ് നമ്മളിവിടെ സംസ്കരിക്കുക. അതിന് ആവശ്യമായുള്ള നടപടികളിലേക്ക് പുരോഗമിക്കുന്നു. ഇനി സർവമത പ്രാർത്ഥനയോടുകൂടി നമ്മളിൽ നിന്ന് വിട്ടുപോയവരെ ഈ ഒരു മണ്ണിലേക്ക് അവർക്ക് അന്ത്യവിശ്രമം കൊള്ളാനുള്ള ഭൂമി ഒരുക്കിക്കൊണ്ട് ഇരിക്കുകയാണ്.
തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ പുത്തുമലയിലെ ഹാരിസൺ മലയാളത്തിന്റെ സ്ഥലത്ത് സംസ്കരിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. 64 സെന്റ് സ്ഥലമാണ് ഇതിനായി അളന്നു തിട്ടപ്പെടുത്തി നൽകിയിരിക്കുന്നത്. തിരിച്ചറിയാൻ സാധിക്കാത്ത 67 മൃതദേഹങ്ങളാണ് ഇന്ന് സംസ്കരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.